രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ്. കാശ്മീരിലെ അനാഥരായ 22 കുട്ടികളെ അദ്ദേഹം ദത്തെടുത്തിരിക്കുന്നു. അതായത് 2 മാസങ്ങൾക്ക് മുൻപ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ ഇന്ത്യ പാക് സംഘർഷത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട 20 കുട്ടികളെ ദത്തെടുക്കുമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചത് രാജ്യം വലിയ പ്രതീക്ഷയോടെയാണ് കേട്ടത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ കശ്മീരിലെ പുഞ്ചിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ മാതാപിതാക്കളെയോ കുടുംബനാഥനെയോ നഷ്ടപ്പെട്ട 22 കുട്ടികളുടെ ചെലവുകൾ രാഹുൽ ഗാന്ധി വഹിക്കുമെന്ന് ജമ്മു കാശ്മീരിലെ കോൺഗ്രസിന്റെ മേധാവി താരിഖ് ഹമീദ് കൻറ വ്യക്തമാക്കി കഴിഞ്ഞു. കുട്ടികളുടെ പഠന സഹായത്തിന്റെ ആദ്യ ഗഡു നാളെ കൈമാറുകയാണ്. ഈ കുട്ടികൾ ബിരുദ പഠനം പൂർത്തിയാക്കുന്നത് വരെയുള്ള മുഴുവൻ ചെലവുകളും രാഹുൽ ഗാന്ധി വഹിക്കുമെന്നും താരിഖ് ഖൻറ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ മേയിൽ പുഞ്ചിലെത്തിയ രാഹുൽ ഗാന്ധി വിദ്യാഭ്യാസ സഹായത്തിന് അർഹരായ കുട്ടികളുടെ പട്ടിക തയ്യാറാക്കാനായി പ്രാദേശിക പാർട്ടി നേതാക്കളോട് വ്യക്തമാക്കിയതാണ്. അത് പ്രകാരം ഇങ്ങനെയൊരു ആക്രമണത്തിന് ഇരയായവരുടെ ഇടയിൽ വ്യക്തമായ സർവേ നടത്തി സർക്കാർ രേഖകൾ പരിശോധിച്ച ശേഷമാണ് കുട്ടികളുടെ അന്തിമ പട്ടിക തയ്യാറാക്കിയത്. പാക് ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരട്ടകളായ ഉർബ ഫാത്തിമയും സെയിൻ അലിയും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ട ക്രൈസ്റ്റ് പബ്ലിക് സ്കൂളും രാഹുൽ ഗാന്ധി സന്ദർശിച്ചതാണ്. അവിടെയുള്ള കുട്ടികളുമായി രാഹുൽ ഗാന്ധി വളരെ സമയം സംവദിക്കുന്നതും ഈ രാജ്യം കണ്ടു. അവരോട് പറഞ്ഞ വാക്കുകൾ വലിയ ആത്മവിശ്വാസമാണ് അവർക്ക് നൽകിയത്. നിങ്ങളുടെ കൊച്ചു സുഹൃത്തുക്കളെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ സാരമില്ല, എല്ലാം സാധാരണ നിലയിലേക്ക് മടങ്ങും. ഇത്തരത്തിലുള്ള സംഭവങ്ങളോട് പ്രതികരണം എന്ന നിലയിൽ നിങ്ങൾ നന്നായി പഠിക്കുക, കളിക്കുക, സ്കൂളിൽ ധാരാളം സുഹൃത്തുക്കളെ ഉണ്ടാക്കുക എന്നതായിരിക്കണം നിങ്ങൾ ഇപ്പോഴും എപ്പോഴും ചിന്തിക്കേണ്ടതെന്നും പറഞ്ഞ് വിദ്യാർത്ഥികൾക്ക് രാഹുൽ ഗാന്ധി ആത്മബലം നൽകിയത് ഈ രാജ്യം പ്രതീക്ഷയോടെ കണ്ടതാണ്. കുട്ടികളോടന്ന് പറഞ്ഞു, പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണം ഏറ്റവും കൂടുതൽ ബാധിച്ച പട്ടണങ്ങളിലൊന്നായിരുന്നു പുഞ്ച്. സിയാഉല്ലാലും എന്ന മതപാഠശാലയ്ക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ 6 കുട്ടികൾക്ക് പരിക്കേറ്റു. അങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളെ പോലും വലിയ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്ത് ജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മനസ്സ്. ജമ്മു കാശ്മീരിൽ മതത്തെ ചികയുന്നൊരു നേതാവല്ല രാഹുൽ ഗാന്ധി. യുപിയിൽ പോയി ജാതിയെ തിരയുന്ന ഒരാളല്ല അദ്ദേഹം. അവർ എല്ലാവരെയും ഇന്ത്യക്കാരൻ എന്ന് കാണാൻ കഴിയുന്ന ഒരു നേതാവിനെയാണ് മതേതരത്വം തുരുമ്പിക്കുന്ന നമ്മുടെ രാജ്യത്തിന് വേണ്ടത് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്ന നേതാവ്.